ഹായ് ഹോൾ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചമ്മന്തിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് കളറ് മാറി വന്നാൽ അത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി കൊടുക്കാം. നിറം മാറി വരുമ്പോൾ അത് കോരി മാറ്റാം. അത് ചൂടാറിയതിന് ശേഷം വഴറ്റി വെച്ച ചെറിയുള്ളിയും മുളകും വേപ്പിലയും ജാറിലേക്ക് ഇടുക. കുരു കളഞ്ഞ് വെച്ച പുളിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ chammanthi റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കൂ.